നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം? What is the reason?
Martin മോനച്ചേരിക്കെതിരെ എറണാകുളം central പോലീസിൽ പരാതി വന്നിരിക്കുകയാണ്. ശ്വേതാ മേനോനെതിരായിട്ടുള്ള നീക്കം സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്.
എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
അത് രാജ്യത്തിന് നിയമവ്യവസ്ഥയ്ക്ക് ആധാരമായി പുറത്തിറക്കിയ സിനിമകളാണ്. ആ സിനിമകൾക്ക് ഇറങ്ങി ഇത്ര നാൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ താങ്കൾ ഇത് ഏതോ വെബ്സൈറ്റിലൊക്കെ ഉണ്ടെന്ന് പറയുന്നതിന് അർത്ഥം എന്താണ് ശ്രീ മാർട്ടിൻ? താങ്കളുടെ ലക്ഷ്യം എന്താണ്?
Flashback.
ആ സിനിമകളിലെ കണ്ട ചില കണ്ടന്റുകളാണ് പോൺ സൈറ്റുകളിലേക്ക് പ്രചരിപ്പിച്ചിരിക്കുന്നത്.
അല്ല, അതാണ് അവർ ഉത്തരവാദിയാണോ?
പരാതിക്ക്
അല്ലല്ല, അതിന് ശ്വേത ഉത്തരവാദിയാണ്.
കണ്ണിൽ കണ്ട സത്യം ടാർസൂസ് എവിടെയും പറയും.
അഭിനയിച്ച ശേഷം അവരുടെ ആ സിനിമകളുടെ ഈ പറയുന്ന രീതിയിലുള്ള വീഡിയോ ക്ലിപ്പുകൾ ഏതെങ്കിലും ഞരമ്പ് രോഗികളെടുത്ത് ഏതെങ്കിലും സൈറ്റിലിട്ടാൽ അത് അവരെങ്ങനെയാണ് ഉത്തരവാദികളാവുക?
മാഡം അങ്ങനെയുള്ള ഒരു പെണ്ണാണെന്ന് എനിക്ക് തോന്നുന്നില്ലേ.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഇപ്പോൾ എന്റെ വീഡിയോ പോൺ സൈറ്റിൽ ലഭ്യമാണ് എന്ന് ഇവര് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ആ ഇന്റർവ്യൂവിൽ അവരത് പറയുന്നുണ്ട്.
ഏത് സൈറ്റാണ്?
അവിടെ നിങ്ങൾ ഈ പിന്നെ ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പല വിധത്തിലുള്ള പോൺ സൈറ്റുകളിൽ ലഭ്യമാണ്.
ഈ കൈ കൊണ്ട് നിന്റെയൊക്കെ സൂക്കേട് മാറ്റാൻ പറ്റുമെന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ.
പൊന്നു മാർട്ടിനെ, ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോ ഒന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുക്കേണ്ട കാര്യം എന്താ താങ്കൾ?
അപ്പൊ അതിനകത്ത്
എന്തായിരുന്നു പരിപാടി? പരിങ്ങലടാ പറ.
അതെന്തിനാന്ന് താങ്കൾ പോയി യൂട്യൂബിൽ പോയി തപ്പി ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോ അടിച്ചു കൊടുക്കേണ്ട കാര്യം എന്താ താങ്കൾക്ക്?
ചോദ്യം ന്യായം. അതായത്
പ്രായപൂർത്തിയാകാത്ത രണ്ട് പിള്ളേര് ഈ ഒരു സംഭവം കണ്ടത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഇത് ചെക്ക് ചെയ്യുകയും ഇതുമായിട്ട് ബന്ധപ്പെട്ട പരാതിയായിട്ട് ഞാൻ പോയതും അതുകൊണ്ട് തന്നെയാണ്.
ആണോ? ഭയങ്കര.
ഇതൊക്കെ വിശ്വസിക്കാൻ കാതിൽ പൂ വെച്ച് കളിക്കവളെ നാളെ വരും.
മാർട്ടിൻ, താങ്കൾ ഈ അശ്ലീല വെബ്സൈറ്റുകൾ കാണുന്ന ഒരാളാണ്.
പണി പിന്നെയും പാളി.
അല്ല.
പിന്നെ എങ്ങനെയാണ് താങ്കൾക്ക് ഈ പരാതിയിൽ ഒരു കുന്ന് ലിങ്ക് താങ്കൾ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വായിക്കാൻ പോലും അറപ്പ് തോന്നുന്ന ഒരു കുന്ന് ലിങ്ക്. ഈ ലിങ്കുകൾ ഞാനൊന്ന് എന്റെ ഫോണിൽ തുറക്കാൻ നോക്കി, ഫോണിൽ തുറക്കുന്നില്ല. കാരണം എന്താണെന്നറിയോ? അത് രാജ്യത്ത് ബാൻഡ് ലിങ്കുകൾ.
നീയൊരു അറിയാണ്ടടാ.
താങ്കൾക്ക് എങ്ങനെയാണ് രാജ്യത്ത് ബാൻഡായ ഈ പറയുന്ന അശ്ലീല ലിങ്കുകൾ കയറി ഇതൊക്കെ കാണാൻ പറ്റുന്നത് എങ്ങനെയാണ് താങ്കൾക്ക് മാത്രം?
അതൊരു ചോദ്യം, ചോദ്യം. അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
അതായത് ഈ ഹോട്ടസ്റ്റ് വീഡിയോ ഈ ശ്വേതാ മേനോന്റെ ഇത്തരത്തിലുള്ള
സാറേ, താങ്കൾ പോയി ഹോട്ടസ്റ്റ് വീഡിയോ നോക്കി ഈ പ്രായത്തിൽ പോയി സെർച്ച് ചെയ്യല്ലേ? അതൊക്കെ ഞാൻ പോട്ടെ, അതൊക്കെ ഇപ്പൊ പിള്ളേർ സെർച്ച് ചെയ്യാത്ത സെർച്ചാ.
പോയി ചത്തുടടാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.